Infobells.
ഒരിടത്തൊരിടത്തൊരു കാട്ടിൽ വയസ്സായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. വയസ്സായതിനാൽ തൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഒരു സഹായിയായി ഏതെങ്കിലും മൃഗത്തിനെ വെക്കണമെന്ന് രാജാവ് തീരുമാനിച്ചു. അങ്ങനെ സിംഹരാജാവ് മന്ത്രിയായി ഒരു കുറുക്കനെ നിയമിച്ചു. കുറുക്കനെ അത്ര താല്പര്യമൊന്നുമില്ലെങ്കിലും മഹാരാജാവിൻ്റെ കൽപ്പനയായതുകൊണ്ട് ആത്മാർത്ഥതയുള്ള മന്ത്രിയായി. ഒരു മന്ത്രി എന്തെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് സിംഹരാജാവ് പറയുവാൻ തുടങ്ങി.
കാടിന്റെ രാജാവായ ഞാൻ ഇനി മുതൽ ഇര തേടാൻ പോവുകയില്ല. മന്ത്രിയായ നീ ദിനവും എനിക്ക് തിന്നാനുള്ള മൃഗത്തിനെ ഇവിടേക്ക് എത്തിച്ചു തരണം.
ഇത് കേട്ട കുറുക്കൻ തൻ്റെ രാജാവിനു വേണ്ടിയുള്ള ഭക്ഷണം തേടി കാട് മുഴുവൻ അലയാൻ തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ അതാ നിൽക്കുന്നു ഒരു പാവം കഴുത. കഴുതയെ കണ്ടപ്പോൾ കുറുക്കനെ ഒരു സൂത്രം തോന്നി. കുറുക്കൻ കഴുതയോട് പറഞ്ഞു, നോക്ക്, കാട്ടിലെ രാജാവിൻ്റെ മന്ത്രിയാകാൻ നിനക്കൊരു അവസരമുണ്ട്, വേഗം വന്നാ പോകാം എന്ന് പറഞ്ഞ് പറ്റിച്ച് കഴുതയെ രാജാവിൻ്റെ അടുത്തേക്ക് എത്തിച്ചു. വിശന്ന് വലഞ്ഞിരുന്ന സിംഹരാജാവിനെ കഴുതയെ കണ്ടതും ചാടി വീണ് കടിച്ചു കീറി കഴുതയെ ശരിപ്പെടുത്തി.
എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഈ സിംഹത്തിന്റെ അടുത്തേക്ക് ഈ കഴുതയെ ഞാൻ എത്തിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണത്തിന്റെ നല്ലൊരു ഭാഗം എനിക്ക് തന്നെ തിന്നണം.
തന്ത്രശാലിയായ കുറുക്കന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി. സിംഹരാജാവ് ഭക്ഷണം കഴിക്കാനിരുന്നതും കുറുക്കൻ രാജാവിനോട് പറഞ്ഞു,
രാജാവേ, അങ്ങ് വളരെ ക്ഷീണിതനായി കാണപ്പെടുന്നു. അതുകൊണ്ട് ഭക്ഷണത്തിന് മുൻപ് ഒന്ന് കുളിക്കുന്നത് നല്ലതല്ലേ?
ശരി തന്നെയെന്ന് കരുതി സിംഹം കുളിക്കുവാനായി പോയി. ഇത് നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയ കുറുക്കൻ പതിയെ കഴുതയുടെ തലച്ചോറെല്ലാം തിന്നു തീർത്തു. കുളി കഴിഞ്ഞെത്തിയ സിംഹം അങ്ങനെ ഭക്ഷണത്തിനായി ഇരുന്നു. അപ്പോളതാ കഴുതയുടെ തലച്ചോറ് കാണുന്നില്ല. സിംഹരാജൻ അതേപ്പറ്റി കുറുക്കനോട് ചോദിച്ചു. ബുദ്ധിശാലിയായ കുറുക്കൻ പറഞ്ഞു,
<laughs> മഹാരാജൻ, കഴുതയ്ക്ക് ഇത്രയും തലച്ചോറുണ്ടായിരുന്നെങ്കിൽ സിംഹത്തിന്റെ മന്ത്രി പദവി ആഗ്രഹിച്ച് ഇവിടം വരെ എത്തുമോ? <laughs>
വേണ്ട സമയത്ത് ബുദ്ധി പ്രയോഗിച്ചാൽ ആപത്തിൽ നിന്നും രക്ഷ നേടാം.